Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പല രീതിയിലുള്ള ദുരനുഭവത്തിലൂടെ കടന്നു വന്നവരായിരിക്കും അല്ലേ? നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. പലരിൽ നിന്ന് പല വേദനകൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടായേക്കാം. പക്ഷേങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെയൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഞാൻ ഇതുവരെ അവരെൻ്റെ ജീവിതം നശിപ്പിച്ചു അല്ലെങ്കിൽ അവരെന്നോട് ഇങ്ങനെ ചെയ്തു എന്ന് ഞാൻ കൂടുതലായിട്ട് പറയാറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഏതൊരു വ്യക്തി എന്നോട് ഏത് രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ആ ഒരു പ്രവൃത്തിയിൽ നിന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ പുതിയ പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതം തുടങ്ങി സീറോയിൽ നിന്ന് തുടങ്ങിയപ്പോൾ ആ യാത്രയെന്ന് പറയുന്നത് ഭയങ്കര കഠിനമായ യാത്രയായിരുന്നു. കാരണം ജീവിതത്തിൽ ഒന്നുമില്ലായ്മയിൽ നിന്ന് നമ്മുടെ ജീവിതം നമ്മൾ തുടങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര സിമ്പിളായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ തുടക്കമൊന്നും നമ്മൾ ആഗ്രഹിക്കുന്ന വഴിയിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കത്തില്ല. പരിമിതികളുണ്ടാവും, ഇല്ലായ്മകളുണ്ടാവും. അങ്ങനെയുള്ള ജീവിതത്തിലായിരിക്കും മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ ജീവിക്കേണ്ടുന്നത്. അപ്പോൾ നമുക്ക് പരിഹാസങ്ങളുണ്ടാവാം, നമ്മളെക്കുറിച്ച് പല രീതിയിൽ സംസാരിക്കാം, ഒരു പക്ഷേയെങ്കിലും നമ്മളെക്കുറിച്ചിട്ട് നമ്മൾ കേൾക്കാതെ നമ്മളെക്കുറിച്ച് പറയുന്നവരുണ്ടാവാം. അങ്ങനെയുള്ള പല അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇന്നും ഞാൻ ആ ഒരു അനുഭവത്തിലൂടെയൊക്കെ ഞാൻ നടന്നു വന്നെങ്കിലും ഞാൻ ഒരിക്കലും അവരെൻ്റെ ജീവിതം ഇങ്ങനെ നശിപ്പിച്ചു അല്ലെങ്കിൽ അവരെന്നോട് ഇങ്ങനെ ചെയ്തു എന്ന് ഞാൻ പറയാറില്ല. പറയാറില്ലെന്ന് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ വേദന തോന്നിയാലും അന്നേരം ഞാൻ ചിന്തിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് ഞാൻ പഠിച്ച പുതിയ പാഠം എന്താണ്, ഞാൻ ആ സീറോയിൽ നിന്ന് ഞാൻ വളരാൻ നേരത്തെ ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് സക്സസ് ഉണ്ടാവാൻ പറ്റും, നമ്മളെ നെഗറ്റീവായിട്ട് പറയുന്ന ആൾക്കാർ നമ്മൾ ആ കാര്യങ്ങൾ പോസിറ്റീവായിട്ട് നമ്മുടെ ജീവിതത്തിൽ എടുത്തിട്ട് അവിടെ നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ എങ്ങനെ സാധിക്കും, അങ്ങനെയൊക്കെ ചിന്തിച്ച് ജീവിച്ചപ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ സക്സസ് ഉണ്ടായത്. പക്ഷേ ഇപ്പം എൻ്റെ ജീവിതത്തിലോട്ട് ഞാൻ തിരിഞ്ഞു നോക്കുമ്പം ഞാൻ അവരെയൊക്കെ കുറിച്ച് ഓർത്തിട്ട് അഭിമാനിക്കുകയാണ്, സന്തോഷിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ അന്ന് എൻ്റെ മനസ്സിൽ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ എന്നെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇതിന് മാറ്റം വരുത്തണം, എൻ്റെ ജീവിതത്തിൽ ഇന്നത് ഞാൻ വാങ്ങണം, എൻ്റെ ജീവിതത്തിൽ ഇന്ന ജീവിതശൈലി കൊണ്ടുവരണം എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചത്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇവിടെ വരെയൊക്കെ എത്താൻ കാരണം എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതത്തെക്കുറിച്ച് കുറ്റം പറയുവാനും എൻ്റെ സാഹചര്യങ്ങളെക്കുറിച്ച് കുറ്റം പറയുവാനും എന്നെ മറ്റുള്ളവർ മുന്നിൽ അപമാനിക്കാനും ഒക്കെ ആൾക്കാരുള്ളത് കൊണ്ടാണ് ഇന്നെൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയെങ്കിലുമൊക്കെ നേടിയിട്ട് ഞാനിന്ന് ജീവിക്കുന്നത്. പക്ഷേങ്കിൽ അങ്ങനെ ആരും ഇല്ലായിരുന്നെന്നുണ്ടെങ്കിൽ ഒരിക്കലും എനിക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള ഒരു വാശി ഉണ്ടാവത്തില്ലായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രതികൂല സാഹചര്യങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തുന്നു, സമൂഹത്തിന് മുന്നിൽ നമ്മളെ തള്ളിപ്പറയുന്നു, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായാലും നിങ്ങൾ ഒരിക്കലും തളർന്നു പോകരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ വിജയത്തിന് വേണ്ടി നമ്മൾ എടുക്കേണ്ടുന്ന പാഠങ്ങളാണ്. അപ്പോൾ നമുക്ക് അവരെവിടെ നമ്മളെ തളർത്തിയോ ആ തളർത്തിയ വഴി നമ്മൾ ഉയരാൻ നോക്കണം. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.